ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു ദിവസം. രാവിലത്തെ റൊട്ടീനെല്ലാം പതിവ് പോലെ തന്നെ. അതിനുശേഷം സാന്ദ്രക്കുട്ടിക്ക് ഇന്ന് കേർഡ് റൈസാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടത്. അവൾക്ക് curd rice, lemon rice, tomato rice തുടങ്ങിയ തമിഴ്നാട്ടിൽ കാണുന്ന വിഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെയാണ് കേർഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ചോറെടുക്കുക, അതിലേക്ക് തൈരും ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി വെക്കുക. അങ്ങനെ ഇളക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ മൂപ്പിച്ച് ചേർക്കേണ്ടതുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ അച്ചാറും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. പക്ഷേ സാന്ദ്രക്കുട്ടിക്ക് അതൊന്നും വേണ്ട എന്നാണ് എന്നോട് പറഞ്ഞത്. ഇത് തന്നെ കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ മൂപ്പിക്കാനായിട്ട് എന്തൊക്കെയാണ് ഇടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുകിടുക, അതിനുശേഷം ചുവന്നുള്ളി ഇടുക, കറിവേപ്പില ഇടുക, കുറച്ച് ഉള്ളി ഇടുക. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളി ഉണ്ടായിരുന്നില്ല, ഞാൻ സവോളയാണ് ഇട്ടത്. ഉള്ളി ഇടുന്നതാണ് നല്ലത്. അങ്ങനെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. നല്ലവണ്ണം മൂപ്പിച്ചതിന് ശേഷം അത് ചോറിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി എടുക്കുക. അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം സാന്ദ്രക്കുട്ടി സ്കൂളിൽ പോയി. ഞാൻ പതിയെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് ശേഷം കുറച്ച് ക്രാഫ്റ്റ് കഴിഞ്ഞ ദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ചെയ്തു. പടം വരച്ചുകൊണ്ടിരുന്നത് അതും കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടിക്ക് ഇപ്പം ഇന്നും കൂടെ നാലര വരെയാണ് ക്ലാസ്. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും സാന്ദ്രക്കുട്ടിക്ക് വൈകുന്നേരം ചായക്ക് വേണ്ടത് എന്നാന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിന് മുട്ട റോ മുട്ട ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനാദ്യം രണ്ട് മുട്ടയെടുത്തു. അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കിയെടുക്കണം. അങ്ങനെ നല്ലവണ്ണം ഇളക്കിയെടുത്തതിന് ശേഷം ഇത് ബ്രെഡിൽ മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാന്ദ്രക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര എണ്ണം വേണമെങ്കിലും കഴിച്ചോളും. ഇന്നിപ്പം ബ്രെഡ് കുറവാണ്. അപ്പോൾ പരാതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇത്രയും ബ്രെഡ് പോരമ്മേ, രണ്ടെണ്ണം കൂടെ വെക്കത്തില്ലായിരുന്നോ എന്ന്. അങ്ങനെ പാൻ വെച്ചു. അതിലേക്ക് ബ്രെഡ് മുട്ട പുരട്ടിയിട്ട് വെച്ചു. അങ്ങനെ അത് ഫ്രൈ ചെയ്ത് എടുക്കുന്നു. ഇത് വൈകുന്നേരം സാന്ദ്രക്കുട്ടിക്ക് നല്ല വിശപ്പാണ്. അങ്ങനെ മുഴുവൻ ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്തു. വൈകുന്നേരമാണ്, രാത്രിയേക്കാളും കൂടുതൽ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്താണ് സാന്ദ്രക്കുട്ടിക്ക് നല്ല വിശപ്പ്. അപ്പോഴാണ് കാര്യമായിട്ട് കഴിക്കാൻ വേണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞു. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രിയിലേക്ക് ഞങ്ങൾ കേർഡ് റൈസിൻ്റെ മിച്ചം റൈസ് ഉണ്ടായിരുന്നല്ലോ, ആ റൈസും കൊണ്ട് ചെറുപയർ വെച്ചിട്ട് വേറൊരു സംഭവം ചെയ്തു. അതാണ് ഞങ്ങൾ രാത്രിയിൽ കഴിച്ചത്.
അതിനുവേണ്ടി ആദ്യം ചെറുപയർ ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചു. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് കടുകല്ല, ഞാൻ ചെറിയ ജീരകമാണ് എടുത്തേക്കുന്നത്. ചെറിയ ജീരകം പൊട്ടിച്ചു. അതിലേക്ക് ചുവന്ന മുളക്, പിന്നെ വെളുത്തുള്ളി, സബോള ഇതെല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളകോ മുളക് പൊടിയോ ഞാൻ എടുക്കാറില്ല ഈ ഇതിന് പ്രത്യേകിച്ച്. അത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയിട്ട് നല്ലവണ്ണം ഇളക്കി. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയറിടണം. ചെറുപയറും ചോറും കൂടെ അതിലേക്ക് ഇടണം. ആദ്യം ചെറുപയറിട്ട് നല്ലവണ്ണം ഇളക്കണം. അതിന് ശേഷം ഇച്ചിരി വെള്ളത്തോട് കൂടിയ ചെറുപയറായിരിക്കും. അതിലേക്ക് വീണ്ടും നമ്മൾ ചോറിടുന്നു. ചോറും കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കുന്നു. ഇതിന് ഇതിൻ്റെ കൂടെ അച്ചാറും പപ്പടവും നല്ല കോമ്പിനേഷനാണ്. നല്ല സുഖമാണ് ഇത് കഴിക്കാൻ. രാത്രി കഴിക്കാൻ നല്ല ഭക്ഷണമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന്. Okay, bye.